ഇവിടെ ലാൽകുമാർ, എന്താണ് ഇപ്പോഴത്തെ പുതിയ ഈ ഈ പറഞ്ഞ ആക്രോശം, അധിക്ഷേപം, അതിലെ പുതിയ കണ്ടെത്തൽ, എസ് എഫ് ഐക്കാരെ പോപ്പുലർ ഫ്രണ്ടുകാരായി ചിത്രീകരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ ആ മനോഭാവവും ചിന്താഗതിയും, അതേക്കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത് ലാലിനോട്.
അല്ല, അദ്ദേഹത്തിന് ഈ മെൻ്റൽ ഇൻസാനിറ്റി എന്ന് പറയുന്നത്, അല്ലെ മെൻ്റൽ സാനിറ്റി എന്ന് പറയുന്നത് ആ പോസ്റ്റിലിരിക്കേണ്ട ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ റിക്വയർമെൻ്റ് അല്ല. അപ്പോൾ ആർക്ക് വേണമെങ്കിൽ ഇരിക്കാം. അദ്ദേഹം ഇപ്പം കാണിക്കുന്നതനുസരിച്ചാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ഡോക്ടറുടെ പരിശോധന ഇല്ലാതെ തന്നെ നമുക്ക് മനസ്സിലാവും ഇതൊക്കെ കാണിക്കുന്ന ഭ്രാന്താന്ന്. ഇതാണ് സത്യം. അതിനകത്ത് വേറെ വലിയ പ്രയോഗങ്ങളുടെ ഒന്നും ആവശ്യമില്ല. എന്താണ് ഈ മനുഷ്യൻ കാണിക്കുന്നത്? എന്താണ് ഒരു ഗവർണറുടെ പദവിയിലിരുന്ന് കാണിക്കുന്ന ഈ അല്പത്തരം? എന്താ ഒരു പദവിക്ക് വേണ്ടിയിട്ടുള്ള ആക്രോശമല്ലേ കാണിക്കുന്നത്? ഈ ആക്രോശം ഇവിടെ കാണിക്കുന്നതിന് കാര്യം എന്താ? എവിടെയെങ്കിലും എന്തെങ്കിലും അടുത്ത് കിട്ടുമോ എന്നുള്ള ചോദ്യം. ഇത് പറയാൻ ആൾക്കാരെന്തിനാ മടിക്കുന്നേ? ഇത് ഇത് തന്നെയാണെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. ഒരു മനുഷ്യൻ വന്നിരുന്ന് ഒരു ഒരു ന്യൂസൻസായി മാറിയിരിക്കുകയാണ് ഒരു സംസ്ഥാനത്ത്. അതല്ലാതെ എന്താണ്? നോക്കൂ, ഈ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട വിഷയം നിങ്ങൾ എസ് എഫ് ഐയും പോപ്പുലർ ഫ്രണ്ടും എല്ലാം കൂടെ ചേർന്ന് ആ സമരം ചെയ്യുന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അത് സാധാരണഗതിയിൽ പറയാൻ സാധ്യതയുള്ള ആളാരാണ്? പറയാനുള്ളത് സുരേന്ദ്രനാ, കെ സുരേന്ദ്രനാണ്, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ് അത് പറയാനുള്ള സാധ്യതയുള്ള ഒരാൾ. അദ്ദേഹം പോലും പറയാത്ത കാര്യമാണ് ഈ മനുഷ്യൻ പറയുന്നത്. ആണോ? സുരേന്ദ്രൻ ഇതിങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഓർമ്മയിൽ സുരേന്ദ്രൻ്റെ ആ പ്രസ്താവന എന്തായാലും വലുതായിട്ട് വാർത്ത അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും വാർത്തയിൽ വന്നിട്ടില്ല. സുരേന്ദ്രൻ പറഞ്ഞിട്ടില്ലെന്നാണ് ഞാൻ കരുതുന്നത്. ചുമ്മാ വന്നിരുന്ന് രാവിലെ എഴുന്നേറ്റിരുന്ന് എന്തെങ്കിലുമൊക്കെ കാണിക്കുക. അത് കാണിക്കുക, ഞാനിവിടെ ഒരു സർക്കാരുണ്ടെന്നും ആ സർക്കാരിനെ വേണ്ട രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്നും അങ്ങനെ മോഡിജി ഇത് കാണണമെന്നും അല്ലെ അമിത്ഷാജി ഇത് കാണണമെന്നും അതുവഴി എനിക്ക് എന്തെങ്കിലും വീണ്ടും തരണേ എന്ന പ്രാർത്ഥനയാണ്. അല്ലാതെ വേറൊരു കുന്തവും ഇല്ല ഇതിനകത്ത്. കാര്യം ആരിഫ് മുഹമ്മദ് ഖാൻ എന്നും അതായിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ അവസരവാദ രാഷ്ട്രീയത്തിൻ്റെ ആളായിരുന്നു. ഒരു ഒരു മനുഷ്യന് സാധാരണഗതിയിൽ ഇപ്പം കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ഒരാൾ പോകുന്നു, ഒരു ഉദാഹരണം. അല്ലെങ്കിൽ സി പി ഐ എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് ഒരാൾ പോകുന്നു, ബി ജെ പിയിൽ നിന്ന് സി പി എമ്മിലേക്കോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നത് നമുക്ക് കാണുന്നത് വളരെ വളരെ കോമൺ ആണത്. നമ്മളങ്ങനെ ഇല്ല എന്നൊന്നും പറയേണ്ട കാര്യമില്ല. എല്ലാ പാർട്ടികളിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആശയ വ്യതിയാനം സംഭവിക്കുകയും വ്യക്തി അപ്പുറത്തോട്ട് പോവുകയും ചെയ്യും. പക്ഷേ ഇതൊരു തൊഴിലാക്കി വെച്ചാൽ എങ്ങനെ ഇരിക്കും? ആരിഫ് മുഹമ്മദ് ഖാൻ പോയിട്ടില്ലാത്ത പാർട്ടി പറയാം, ഇന്ത്യയിൽ പോയിട്ടില്ലാത്ത പാർട്ടി പറയാനായിരിക്കും എളുപ്പം. ബാക്കി ഒരുമാതിരിപ്പെട്ട എല്ലാത്തിനകത്തും പോയി നിരങ്ങിയിട്ടുണ്ട് അല്ലേ? പോയിട്ടില്ലേ? എന്താശയം? അദ്ദേഹത്തിന് ആമാശയം മാത്രമേ ഉള്ളൂ, എങ്ങനെയൊക്കെ കാര്യം നടക്കുക. ഇവിടെ വന്നിരുന്ന് കുറേ ന്യൂസൻസ് ഉണ്ടാക്കി ഇവിടുത്തെ ഭരണം ഭരണക്രമത്തെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ബിന്ദു ടീച്ചറിനെ പോലൊരാളെ സത്യത്തിൽ വളരെ പക്വതയോടുകൂടി സംസാരിക്കുന്ന ഒരാളാണ് ബിന്ദു ബിന്ദു ടീച്ചർ. നമ്മൾ പറഞ്ഞാലേ വളരെ കാൽക്കുലേറ്റ് ചെയ്ത് വലിയ പ്രശ്നമൊന്നുമില്ലാതെ ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിലാണ് പറയുന്നത്. അവരാണെങ്കിൽ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് പോലും അങ്ങനെ പറയുന്നത് ഞാൻ കണ്ടില്ല. ആ വകുപ്പുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ പറയുമെന്നല്ലാതെ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പം കെ സുരേന്ദ്രൻ ഒരു കാര്യം പറയുന്നു, അല്ലെങ്കിൽ വി ഡി സതീശൻ ഒരു കാര്യം പറയുന്നു, അതിനുള്ള മറുപടി പോലും പുള്ളിക്കാരി അങ്ങനെ കൊടുക്കാറില്ല. അവരുടെ അവരുടെ ആ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ആ പോർട്ട്ഫോളിയോ നോക്കി പോകുന്ന ഒരാളാണ്. അവർക്ക് അവരെ ക്രിമിനൽ എന്നാ ക്രിമിനൽ ആ ക്രിമിനൽ എന്ന് ഇദ്ദേഹത്തിന് പറയാൻ അറിയത്തില്ലെന്നുള്ളതാണ് ഇവിടുത്തെ ആദ്യത്തെ കാര്യം. ഈ ക്രിമിനൽ ആന്നൊക്കെ പറയുന്നതിന് എന്തൊരു അന്തസ്സാണ് ഇതിനകത്ത്. അദ്ദേഹം വിചാരിച്ചിരിക്കുന്നത് ഇതാ അന്തസ്സെന്നാ. ഇത് കാണിച്ചാൽ പോലും ആരേലും ഒന്ന്, എനിക്കൊന്ന് ബി ജെ പിക്കാർക്ക് പോലും സഹിക്കാൻ പറ്റത്തില്ല ഈ പറയുന്ന ഈ രീതി. അന്തസ്സുള്ള ഒരു ബി ജെ പിക്കാരന് പോലും ഇത് സഹിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരി,
കാര്യം അത്രത്തോളം വൃത്തികേടാണ് ഈ കാണിക്കുന്നത്.
റൈറ്റ്. പ്രിന്റുവിന് സഹിക്കാൻ പറ്റുന്നുണ്ടോ ലാല്?
നിങ്ങൾക്ക് ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
ആ,
നിങ്ങൾക്ക് ഒരു കാര്യത്തിൽ ചിലപ്പം എതിരഭിപ്രായം ഉണ്ടാകാം, അതെനിക്കറിയത്തില്ല.
ചോദിക്കാം.
അല്ല, ഞാൻ പറഞ്ഞു വന്നത് ഞാൻ പറഞ്ഞു വന്നത് ഒരു ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്കൊരു അയാൾക്കൊരു കണ്ടക്റ്റ് ഉണ്ട്, കണ്ടക്റ്റിനൊരു ഒരു മെത്തേഡുണ്ട്. ഇപ്പം പ്രിൻ്റ് പ്രിൻ്റ് ഉയരുന്ന ഒരു രാഷ്ട്രീയ ചർച്ചയ്ക്കകത്ത് ചിലപ്പം നമ്മളെ എതിർക്കും. അത് അദ്ദേഹം ഇപ്പം ഞാൻ എതിർക്കുന്ന ഇതേ രീതിയിലല്ലോ ഞാൻ ഗവർണറായി കഴിഞ്ഞാൽ നിക എൻ്റെ കണ്ടക്ട് വരിക. അപ്പോൾ ഒരു പദവിയിൽ ഷിജു ഖാൻ പറഞ്ഞ പോലെ ഒരു പദവിയിലിരിക്കുമ്പം എന്നെ ഞാൻ എനിക്ക് അന്തസ്സില്ലെങ്കിൽ പോലും ആ പദവിക്കൊരു അന്തസ്സുണ്ടെന്നുള്ളതിൻ്റെ ഒരു കാരണം എൻ്റെ എന്നിലൊരു അന്തസ് ഉണ്ടാക്കി തരണം. അതില്ല എങ്കിൽ you can become a buffoon in a serious cinema. You can be I repeat, you can become a buffoon in a serious cinema. അതിൽ കൂടുതലൊന്നും ആയിട്ടില്ല ആരിഫ് മുഹമ്മദ് ഖാൻ.